വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുന്നതിനെതിരെ WANDOOR ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് സി പി എം പ്രതിഷേധ മാർച്ച് നടത്തി. WANDOOR ടി ബി പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ സ്വപ്ന പദ്ധതി ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ച WANDOOR ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിക്ക് ശക്തമായി സംഘടിപ്പിച്ച ബഹുജന മാർച്ചാണ് ഈ പരിസരത്തെത്തിയിരിക്കുന്നത്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ WANDOOR ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് സി പി എമ്മിന്റെ WANDOOR പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ബഹുജന മാർച്ചാണ് WANDOOR ഗ്രാമപഞ്ചായത്തിന്റെ പരിസരത്തെത്തിയിരിക്കുന്നത്.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുവാനായി കരാർ വയ്ക്കാത്തതിലും ഗ്രാമപഞ്ചായത്ത് വിഹിതം നൽകാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു march. C P M area secretary M Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ പാവങ്ങളെ ദ്രോഹിക്കുന്നു, ഈ നാട്ടിലെ പാവങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ ഓരോ ദിവസവും പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണാധികാരികൾ. എന്നിട്ട് ആ പണം മുഴുവൻ ഇങ്ങനെ അക്രഡിറ്റഡ് ഏജൻസികൾക്ക് അവർക്ക് ചോർത്തിക്കൊണ്ടുപോകാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയും അതിന്റെ പങ്ക് പറ്റുകയും ചെയ്യുന്ന ഒരു കൂട്ടർ ഈ നാട് ഭരിക്കുന്നു, ഈ പഞ്ചായത്ത് ഭരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് സി പി എം ഒറ്റയ്ക്ക് നടത്തേണ്ട ഒരു സമരമല്ല. ഈ പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്ന് നടത്തേണ്ട സമരമാണ്. ആ സമരത്തിന് നിങ്ങൾ എല്ലാവരും തയ്യാറാകണം. ഇവിടെ ലൈഫ് ഗുണഭോക്താക്കൾക്ക്, അപേക്ഷകർക്ക് അവരുടെ എഗ്രിമെന്റ് വെച്ചുകൊണ്ട് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം, സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യം കൊടുക്കുന്നില്ല എന്നൊരു വിഷയം നിലനിൽക്കുന്നു. ഇവിടെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് ഉണ്ടല്ലോ, മുസ്ലിം ലീഗ് ഉണ്ടല്ലോ, മറ്റു പല രാഷ്ട്രീയ പാർട്ടികളുമുണ്ടല്ലോ. നിങ്ങളുടെ നിലപാടെന്താണ്? നിങ്ങളത് വ്യക്തമാക്കണം. നിങ്ങളുടെ നിലപാടെന്താണ്? നിലപാട് പഞ്ചായത്തിന്റെ ഭരണക്കാർ പത്രസമ്മേളനം നടത്തി പറഞ്ഞതുപോലെ ഗവൺമെന്റ് വിഹിതം തരാത്തത് കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാ, നമുക്കൊരു മേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് സംസാരിക്കാം. പിണറായി വിജയൻ നയിക്കുന്ന കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിനെതിരായ സമരത്തിന്റെ മുന്നിൽ ഞങ്ങളുണ്ടാകും. നമുക്ക് ഒരുമിച്ച് സമരം നടത്താം. ഇവിടെ പ്രശ്നം അതല്ല, പാവപ്പെട്ടവനല്ല അവരുടെ വിഷയം. പാവപ്പെട്ടവരിപ്പം ഇങ്ങനെ തോന്നും, ഇതൊന്നും തരാതെ ഇത് അടുത്ത തെരഞ്ഞെടുപ്പിൽ അടുത്ത തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അവർക്ക് ഒരു പേടിയില്ല. കാരണം എന്താ? ഇവിടെ നിന്നുണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ പണമുണ്ടല്ലോ, ഈ പണവും കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം രാത്രി നിങ്ങളുടെ വീടുകളിൽ വരും. നിങ്ങളുടെ അഭിമാനം അവർ വിലക്കെടുക്കും.
ഏരിയ കമ്മിറ്റി അംഗം കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം അനിൽ നിരവിൽ, ലോക്കൽ സെക്രട്ടറിമാരായ സി ജയപ്രകാശ്, ടി പി ഇബ്രാഹിം എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.